ഹലോ ഗായ്സ്, അപ്പോൾ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോമ്പോ വീണ്ടും റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. അവർ തമ്മിൽ കുറച്ച് കാര്യങ്ങൾ, അതായത് ഫാമിലി റൗണ്ട് ആയപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ശ്രീതുവിന് പല മാറ്റങ്ങളും അർജുൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അർജുൻ്റെ അടുക്ക പോകത്തില്ല, സംസാരിക്കത്തില്ല, മിണ്ടത്തില്ല, കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ ഫേക്കായിട്ട് നിൽക്കുന്നു, അങ്ങനെ ഇങ്ങനെ പലയിടയ്ക്കും പറഞ്ഞ് അങ്ങനെയൊക്കെ നടന്നതായിരുന്നു. സോ ഇന്ന് ഇന്നലെ അല്ല, രണ്ട് ദിവസം മുന്നേ ഇവർ തമ്മിൽ സംസാരിച്ച് എല്ലാ കാര്യത്തിലും ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ശ്രീതു പറയുന്നുണ്ട്. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഇന്ന് അവർ ഒന്നിക്കുകയാണ്. ഒന്നിക്കുകയാണെന്ന് വെച്ചാൽ അവർ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിൽ ശ്രീതുവിന് ഫേക്കായിട്ട്, ശ്രീതു എന്തായാലും മമ്മി പറഞ്ഞ കാരണമാണ്, പക്ഷെ അത് അർജുൻ അറിയത്തില്ല. എങ്കിലും ശ്രീതു ഇപ്പോൾ പറയുന്ന കുറച്ച് ന്യായീകരണങ്ങളുണ്ട്. അത് ജാസ്മിനുമായിട്ട് പുതിയൊരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അർജുൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ മാറി നിന്നത്. കൂടാതെ ശ്രീതുവിൻ്റെ ശ്രീതു അർജുൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വാരി വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത് വിചാരിച്ചു അർജുൻ ശ്രീതുവിൻ്റെ കുറച്ച് ടോയ്സും അതും ഇതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചു എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് തെറ്റിദ്ധാരണകളുടെ പേരിലും പിന്നെ ജാസ്മിനുമായിട്ടുള്ളൊരു പുതിയ കോംബോ സ്റ്റാർട്ട് ചെയ്തു. ഫുൾ ടൈം ജാസ്മിൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്, അവരൊരുമിച്ചാണ് ഇരിക്കുന്നത്, എല്ലാ ആക്ടിവിറ്റീസും ഒരുമിച്ചാണ് എന്നുള്ള രീതിയിൽ ശ്രീതു അർജുനോട് സംസാരിക്കുക. അപ്പം അർജുൻ അത് ക്ലാരിഫൈ ചെയ്ത് കൊടുത്തു, അങ്ങനെയൊന്നും അല്ല, അവൾ ഒറ്റയ്ക്കിരുന്നു, അതുകൊണ്ട് ഞാനും ഒറ്റയ്ക്കാണ്, സോ നമ്മൾ തമ്മിൽ കൂട്ടായി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ള ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം മമ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതുവരെ പാലിച്ചിട്ടുണ്ടായിരുന്നു ശ്രീതു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞത് എല്ലാം തകിടം മറിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവർ വീണ്ടും കോമ്പോ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഡാൻസ് പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര വിഷയ രീതിയിലുള്ള ഡാൻസ് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെയാണ്, കാണാനൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ ജാസ്മിൻ അർജുൻ കോമ്പോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിൻ ഇപ്പോൾ വേറെ ആരെയോ കൂടെയായി, അർജുന് ശ്രീതു മതിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, എന്തായാലും നമുക്കെല്ലാം കണ്ടറിയാം. നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ്.